വെടിനിർത്തലിനിടയിലും ഗാസയിലെ ഹമാസിനെ വധിച്ച് ഇസ്രായേലിന്റെ ആക്രമണം. തെക്കൻ ഗാസ മുനമ്പിലേക്കാണ് ഹമാസ് ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലിന്റെ അതിശക്തമായ എയർ സ്ട്രൈക്ക് ഉണ്ടായത്. ഇസ്രായേലി സേനയെ ആക്രമിക്കാൻ തയ്യാറെടുത്ത നിരവധി ഹമാസ് ഭീകരന്മാരെ ആക്രമണത്തിൽ വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ തോക്കുമായി റോന്തു ചുറ്റുകയായിരുന്ന ഹമാസിന്റെ ഒരു സംഘം ഭീകരന്മാരെ ഇസ്രായേലി സേന എയർ സ്ട്രൈക്കിലൂടെ വധിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആക്രമണം സ്ഥിരീകരിച്ച പാലസ്തീൻ മീഡിയകളും രംഗത്തെത്തിയിരിക്കുന്നു. പ്രദേശത്ത് ഇസ്രായേലി സേന നിലകൊള്ളുന്ന ഇടത്തേക്ക് ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു ഹമാസ് ഭീകരന്മാർ. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ ഇസ്രായേലിന്റെ എയർഫോഴ്സ് ഡ്രോൺ ആക്രമണത്തിലൂടെ ഞൊടിയിടയിൽ ഈ ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിശക്തമായ ആക്രമണമാണ്, ഡ്രോൺ ആക്രമണമാണ് ഹമാസ് ഭീകരന്മാർക്ക് നേരെ IDF നടത്തിയത്. ഒരു കൂട്ടം തോക്കുധാരികളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന തന്നെ പിന്നീട് വ്യക്തമാക്കി. ആദ്യ ഡ്രോൺ ആക്രമണത്തിൽ റഫ നഗരത്തിന് കിഴക്ക് 3 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി സേന വധിച്ചു. ഇതിന് പിന്നാലെ ഒരു ആക്രമണം കൂടി ഉണ്ടായി. ഇതിൽ ഒരു പാലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു എന്ന് പാലസ്തീൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. IDF നിർദ്ദേശങ്ങൾ അനുസരിക്കാനും പ്രദേശത്തേക്ക് വിന്യസിച്ചിരിക്കുന്ന സേനയെ സമീപിക്കരുതെന്നും ഹമാസും പാലസ്തീന്റെ ഔദ്യോഗിക ഭരണകൂടവും ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും നിർദ്ദേശം നൽകുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം നിലകൊള്ളുന്ന പ്രദേശങ്ങളിലേക്ക് പോകരുത് എന്ന് ഗാസയിലെ പാലസ്തീനികൾക്ക് ഗാസ അതോറിറ്റി തന്നെ പലതവണ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അത്തരത്തിൽ ഇസ്രായേലി സേനയുടെ സമീപത്തേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് IDF നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. IDFന്റെ സൈന്യം റോന്നു ചുറ്റുന്ന ഇടങ്ങളിലേക്ക് ആരും തന്നെ കടന്നു ചെല്ലരുത് എന്ന് ഗാസക്കാർക്ക് തുടരെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് ഗാസയിലെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര മന്ത്രാലയവും പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ നടക്കുന്ന വെടിനിർത്തലിനിടയിൽ പാലസ്തീനികൾ അംഗീകൃതമല്ലാത്ത റൂട്ടുകളിലൂടെ സ്ട്രിപ്പിന്റെ വടക്കു ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് വടക്കൻ ഗാസയിലേക്ക് വാഹനം ഓടിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ മുന്നറിയിപ്പ് എന്ന നിലയിൽ സൈന്യം നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. വടക്കൻ ഗാസയിലേക്ക് പോകുന്ന കാറുകൾ ഒരു സ്വകാര്യ സുരക്ഷാ കമ്പനി പരിശോധിക്കുന്നുണ്ട്. സലാഹ് എദിൻ റോഡിലൂടെ മാത്രമേ വടക്കോട്ടുള്ള വാഹന ഗതാഗതം IDF അനുവദിക്കുന്നുള്ളൂ. മറ്റു റോഡുകളിലൂടെ വാഹനം ഓടിച്ചാൽ ഡ്രോൺ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രായേലി സേന നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പോഴും സലാഹേദിൻ റോഡിലൂടെ അല്ലാതെ വടക്കൻ ഗാസയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ പാലസ്തീനികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം നിരന്തരമായി വടക്കൻ ഗാസയിൽ ഉണ്ടാകുന്നത്. നിലവിൽ ഇസ്രായേൽ സൈന്യം അനുവദിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഗാസക്കാർക്ക് പ്രവേശനമുള്ളൂ. അതിനപ്പുറം കടന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഓപ്പൺ ഫയർ ആയിരിക്കും ഉണ്ടാവുക എന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമായി കഴിഞ്ഞു.
ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം കൂടുതൽ ആയുധങ്ങളുമായി സമ്പൂർണ്ണ സജ്ജരാണ്. പീരങ്കിപ്പടകൾ എല്ലാം തന്നെ മടങ്ങിപ്പോകാതെ ക്യാമ്പ് ചെയ്യുകയാണ് ഗാസയിലുടനീളം. അതേസമയം ഡ്രോൺ ഉപയോഗിച്ച് ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള ഹമാസിന്റെ പദ്ധതി പരാജയപ്പെടുത്തിയതായി IDF വ്യക്തമാക്കി. ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് അതിർത്തി കടന്നു വന്ന ഡ്രോണിനെ കൃത്യമായി തിരിച്ചറിയുകയും ഇസ്രായേലി എയർഫോഴ്സിന്റെ ആക്രമണത്തിൽ ആ ഡ്രോൺ തകർക്കുകയും ചെയ്തു. ഡ്രോണിൽ ഒരു റൈഫിളും ഒരു വെടിക്കോപ്പും കടത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഡ്രോണുകൾ ഉപയോഗിച്ച് ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് ആയുധങ്ങൾ കൊണ്ടുവരാനുള്ള ഹമാസിന്റെ ശ്രമങ്ങൾ അടുത്തിടെ നിരന്തരമായി നടക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരാജയപ്പെടുന്നതും ആദ്യമായിട്ടല്ല. എന്തായാലും ഗാസയിലുടനീളം ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ അതിശക്തമായ നടപടികൾ തന്നെയാണ് ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. വെടിനിർത്തൽ സാധ്യമായതിന് പിന്നാലെ, ബന്ദിമോചനം സാധ്യമായതിന് പിന്നാലെ ഗാസ തെരുവുകളിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങിയിരുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഗാസ തെരുവുകളിൽ ഹമാസിന്റെ ഭീകരന്മാർ കൈയടക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ഹമാസിന്റെ ഭീകരന്മാരെ കൃത്യമായി നിരീക്ഷിക്കുന്നതിന് വേണ്ടി മൊസാദിന്റെ ചാരന്മാർ ഗാസ സ്ട്രിപ്പിലുടനീളമുണ്ട്. അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ IDF അതിശക്തമായ ആക്രമണം ഗാസയിലുടനീളം നടത്തുന്നത്. വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതിനിടയിലും വടക്കൻ ഗാസയിലേക്ക് ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.